കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദമായ വീഡിയോയിലേക്ക് പോകും മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാനായി മറക്കരുത്. kozhikode ട് കരിയാത്തൻപാറയിൽ ഉരുൾപൊട്ടൽ. കഴിഞ്ഞ ദിവസം രാത്രി 7 മണിയോടെ മണ്ണിടിഞ്ഞ് മീറ്ററുകളോളം താഴേക്ക് വരികയും വ്യാപകമായ കൃഷിനാശം ഉണ്ടാവുകയും ചെയ്തു. പ്രദേശത്തെ വീടുകൾക്ക് ഭീഷണിയുണ്ടെന്നാണ് ജനങ്ങൾ പറയുന്നത്. 28-ാം മൈൽ സ്വദേശി മുജീബിൻ്റെ കോഴിഫാം തകർന്ന് 1500 കോഴിക്കൂടുകൾ നശിച്ചുപോയി. അതേസമയം ഇടുക്കി പൂച്ചപ്രയിൽ ഉണ്ടായ ഉരുൾപൊട്ടലിൽ വൻ നാശനഷ്ടം ഉണ്ടായി. വീട്ടിലുണ്ടായിരുന്നവർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഏക്കർ കണക്കിന് കൃഷിയാണ് ഉരുൾപൊട്ടലിൽ നശിച്ചത്. കനത്ത മഴയിൽ ഇടുക്കിയുടെ വിവിധ ഭാഗങ്ങളിൽ വൻ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം തൃശ്ശൂരിൽ ഇടിമിന്നലേറ്റ് 2 പേർ മരിച്ചു. തലക്കേട്ടുകര തോപ്പിൻ വീട്ടിൽ 50 വയസ്സുകാരൻ ഗണേശൻ, വായൂർ ക്ഷേത്രത്തിന് സമീപം വേളക്കാട്ട് സുധീറിൻ്റെ ഭാര്യ 42 വയസ്സുകാരി നിമിഷ എന്നിവരാണ് മരിച്ചത്. ശനിയാഴ്ച രാവിലെ 11:30-ന് വേലൂർ കുറുമാലിലെ വിദ്യ എഞ്ചിനീയറിംഗ് കോളേജിന് സമീപത്തെ തറവാട്ടു വീട്ടിലേക്ക് വന്നപ്പോഴാണ് ഗണേശന് മിന്നലേറ്റത്. മിന്നലേറ്റ ഗണേശനെ നാട്ടുകാർ മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. തൃപ്രയാറിൽ വളപ്പാട് കോതക്കുളം ബീച്ചിലെ വീടിന് സമീപത്ത് വെച്ചാണ് മിന്നലേറ്റ് നിമിഷ മരിച്ചത്. വീടിന് പുറത്തുള്ള കുളിമുറിയിൽ കുളിക്കാൻ പോയതാണ് നിമിഷ. ഈ സമയം ശക്തമായ ഇടിയും മിന്നലുമുണ്ടായിരുന്നു. നിമിഷ കുളി കഴിഞ്ഞ് വരാത്തതിനാൽ വീട്ടിലുള്ളവർ വന്നു നോക്കിയപ്പോഴാണ് കുളിമുറിയിൽ വീണ് കിടക്കുന്നത് കണ്ടത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും മരിച്ചിരുന്നു. കുളിമുറിയിലെ വയറിംഗ് ഉരുകിയ നിലയിലായിരുന്നു. ബൾബും പൊട്ടിത്തെറിച്ചിരുന്നു. കൂടുതൽ കാലാവസ്ഥാ വാർത്തകൾക്കായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാനായി മറക്കരുത്.